സി പി ഐയുടെ കടുത്ത എതിർപ്പ് അവഗണിച്ചുകൊണ്ട് കേരളം പിഎം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. വിദ്യാഭ്യാസ സെക്രട്ടറിയാണ് കേരള സർക്കാരിന് വേണ്ടി ഒപ്പുവെച്ചിരിക്കുന്നത്. ഇതോടെ പിഎം ശ്രീയിൽ ഭാഗമാകുന്ന മുപ്പത്തിനാലാമത്തെ സർക്കാരായി കേരളം മാറിയിരിക്കുകയാണ്. തടഞ്ഞുവെച്ച എസ് എസ് എ ഫണ്ട് ഉടൻ നൽകുമെന്നാണ് കേന്ദ്രം കേരളത്തെ അറിയിച്ചിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ആദ്യ ഗഡുവായി ഉടൻ സംസ്ഥാനത്തിന് കൈമാറും. പിഎം ശ്രീയിൽ എതിർപ്പ് ശക്തമായി തുടരാനായിരുന്നു സി പി ഐ എക്സിക്യൂട്ടീവിന്റെ തീരുമാനം. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ നിലപാടിന് സെക്രട്ടേറിയറ്റിന്റെയും എക്സിക്യൂട്ടീവിന്റെയും പൂർണ്ണ പിന്തുണ ലഭിച്ചിരുന്നു. മന്ത്രിസഭയിൽ ചർച്ച വന്നാൽ ശക്തമായി എതിർപ്പുന്നയിക്കാൻ ബിനോയ് വിശ്വം സി പി ഐ മന്ത്രിമാരോട് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ മന്ത്രിസഭയിൽ വിഷയം ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രി ഗൗനിക്കുക പോലും ചെയ്തില്ല. അക്കാര്യത്തിൽ സി പി ഐക്ക് കടുത്ത അമർഷമുണ്ടായിരുന്നു. പാർട്ടി തീരുമാനപ്രകാരം റവന്യൂ മന്ത്രി കെ രാജൻ മന്ത്രിസഭയിൽ ഈ വിഷയം എടുത്തിട്ടിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനോ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയോ ഒന്നും പറയാതിരുന്നത് കടുത്ത അവഗണനയായി സി പി ഐ മനസ്സിലാക്കിയിരുന്നു. അതിനിടെയാണ് എതിർപ്പുകളെല്ലാം മറികടന്നുകൊണ്ട് പിഎം ശ്രീ ധാരണാപത്രത്തിൽ സംസ്ഥാനം ഒപ്പുവെച്ചിരിക്കുന്നത്. പിഎം ശ്രീ പദ്ധതിയിലുള്ള വിയോജിപ്പ് സി പി ഐ എമ്മിനെ അറിയിച്ചു എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നേരത്തെ പറഞ്ഞിരുന്നു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായി താൻ ആശയവിനിമയം നടത്തുകയുണ്ടായി. പിഎം ശ്രീ പദ്ധതിയുമായുള്ള നിലപാടിൽ നിന്ന് തങ്ങൾ പിന്നോട്ടില്ലെന്നും ബിനോയ് വിശ്വം സി പി എമ്മിനെ അറിയിച്ചിരുന്നു. നയപരമായ വിഷയമാണിതെന്നും വർഗീയ അജണ്ടയ്ക്ക് കീഴ്പ്പെടണോ വേണ്ടയോ എന്ന ചോദ്യത്തിന് കീഴ്പ്പെടില്ല എന്നാണ് സി പി ഐയുടെ ഉത്തരമെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കിയിരുന്നു. ഇതിനടിസ്ഥാനത്തിലുള്ള നിലപാടാണ് സി പി എമ്മിനെ അറിയിച്ചതെന്നാണ് സി പി ഐ നേതൃത്വം പറയുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ ഇതൊരു വലിയ രാഷ്ട്രീയ തർക്കമായി വളർത്തിക്കൊണ്ടുവരാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന അഭിപ്രായവും സി പി ഐ നേതൃത്വത്തിനകത്തുണ്ടായിരുന്നു. സി പി ഐ സംസ്ഥാന കൗൺസിലിൽ രൂക്ഷമായ ചർച്ചയാണ് ഇത് സംബന്ധിച്ച് നടന്നിരുന്നത്. പദ്ധതിയോടുള്ള എതിർപ്പിൽ നിന്ന് പിന്നോട്ട് പോകരുതെന്ന കർശനമായ നിർദ്ദേശമാണ് സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ മുന്നോട്ട് വെച്ചത്. ബ്രൂവറി വിഷയത്തിൽ പിന്നോട്ട് പോയതുപോലെ ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധ വേണമെന്നുകൂടി സംസ്ഥാന കൗൺസിലിൽ ആവശ്യമുയർന്നിരുന്നു. ചർച്ചയിൽ പങ്കെടുത്ത ജില്ലാ സെക്രട്ടറിമാരും മറ്റ് മൂന്നംഗങ്ങളും പിഎം ശ്രീ പദ്ധതിയോട് യോജിക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കത്തെ അതിരൂക്ഷമായി വിമർശിക്കുകയുണ്ടായി. പദ്ധതി സ്വീകരിക്കാനുള്ള മന്ത്രി വി ശിവൻകുട്ടിയുടെ നീക്കം ഏകാധിപത്യപരമാണെന്ന് കൗൺസിൽ അംഗങ്ങൾ വിമർശിച്ചു. സംഘപരിവാർ അജണ്ടയ്ക്ക് വഴങ്ങാൻ തയ്യാറല്ല എന്ന പാർട്ടി നിലപാട് ഉയർത്തിപ്പിടിക്കുകയാണ് വേണ്ടത്. പദ്ധതിയോടുള്ള എതിർപ്പ് വിജയിച്ചെടുക്കാൻ ഏതറ്റം വരെയും പോകണമെന്നും സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ സി പി ഐയുടെ നിലപാടുകളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് സി പി എം ഈ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത്.